സലാമുണ്ട് ട്ടാ, സലാമുണ്ട്. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടുത്തെ പല നേതാക്കന്മാരും വിശ്രമിക്കാൻ പോയി. ചില ആളുകളൊക്കെ ടൂർ പോയി. ആ ടൂർ പോയ ആരാന്നൊക്കെ ഇപ്പൊ പറയാണ്ട് തന്നെ അറിയാലോ അല്ലേ? കഴിഞ്ഞൊരു ആറേഴ് വർഷക്കാലമായിട്ട് കേരളത്തിന്റെ ഭരണചക്രം ഇങ്ങനെ പിടിച്ച് തിരിച്ച് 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 കയ്യും കാലും നടുവും മേലും ഒക്കെ വേദനയെടുത്ത് മുഖ്യമന്ത്രി ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി പോയി. അത് ഉണ്ടാവൂല, വേദന ഉണ്ടാവൂല. കാരണം ഈ ഭരണചക്രം എന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പിടിച്ച് തിരിക്കാൻ പറ്റിയ ഒരു ചക്രമല്ലല്ലോ ഇത്. മുഖ്യമന്ത്രി ഇങ്ങനെ പിടിച്ച് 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 വേറെ ആളുകളൊക്കെ ഉണ്ട്, പത്തിരുപത് പേര് ഇങ്ങനെ സഹായിച്ചു കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിലും മുഖ്യമന്ത്രി വേണമല്ലോ ചുക്കാൻ പിടിക്കാൻ. ഈ ഭരണചക്രത്തിന്റെ ചുക്കാൻ പിടിച്ച് പുള്ളിക്കാരൻ ഇത് തിരിച്ച് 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 കയ്യും കാലും നടുവൊക്കെ വേദന എടുത്ത്. അപ്പൊ ഒന്ന് നടു നിർത്തി ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ആളൊരു പോക്ക് അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി ദുബായിൽ പോയി, ദുബായിൽ നിന്ന് ഇന്തോനേഷ്യയിൽ പോയി, ഇന്തോനേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിൽ പോയി. ഈ ഇന്തോനേഷ്യയിൽ ബാലി ദ്വീപിൽ നടു നിർത്തി ബീച്ചിലൊക്കെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല സുഖം കിട്ടും, അവിടെ മസാജൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. പുള്ളി അങ്ങോട്ട് ബാലി ദ്വീപിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഈ ബീച്ചിൽ മസാജ് ചെയ്യാനൊക്കെ പോയെന്ന് അറിയാൻ പാടില്ല കേട്ടാ, ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ലല്ലോ, നമുക്കറിയാൻ പാടില്ല കാര്യം. പക്ഷെ അവിടെ പോയിട്ടുണ്ട്. അതെന്ത് തന്നെ ആയിക്കോട്ടെ, മുഖ്യമന്ത്രി ടൂറിന് പോയി. ഭരണചക്രം പിടിച്ച് തളർന്ന മുഖ്യമന്ത്രി വിശ്രമിക്കാൻ പോയേക്കണമെന്നാണ് എ കെ ബാലനും പറഞ്ഞത്. വേറെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ ബാലിയിലും ഇന്തോനേഷ്യയിലൊക്കെ പോകാൻ കാശില്ലാത്തവരോട് നമ്മുടെ നാട്ടിലുള്ള ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ അവരും പോയിട്ടുണ്ടെന്നാണ് അറിയണേ. പക്ഷേ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നും പോയി വിശ്രമിക്കാൻ പറ്റാത്ത ഒരു കൂട്ടം നേതാക്കൾ ഉണ്ട്. ഇപ്പോൾ രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾക്ക് എത്ര ഭരണചക്രം പിടിച്ച് തിരിച്ചാലും കയ്യും കാലും ഒക്കെ വേദന എടുത്താലും നമ്മുടെ നാട്ടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ച് പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയേക്കണ കുറേ നേതാക്കന്മാരുണ്ട്. അതിൽപ്പെട്ട കുറേ ആളുകൾ ഇപ്പോഴും രാവ് പകൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇരവ് പകൽ രാവ് പകലാക്കി അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അങ്ങനെ ഒരു വിശ്രമത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അവസ അല്ലെങ്കിൽ ഇപ്പൊ ജനങ്ങളിൽ നിന്ന് മാറി നിന്ന് അവർക്കൊരു വിശ്രമമില്ല, ജനങ്ങളെ കാണാണ്ട് അവർക്ക് പറ്റൂല, ജനങ്ങൾക്കിടയിൽ നിൽക്കാണ്ട് അവർക്ക് പറ്റൂല എന്നുള്ള കുറേ ആളുകളുണ്ട്. അതെല്ലാ പാർട്ടിക്കാരിലും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പഴയ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി കാലത്ത് ജനസമ്പർക്ക പരിപാടിക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുപ്പിന് അടുത്ത ദിവസം വെളുപ്പിന് മൂന്ന് മണിയൊക്കെ ആയിരുന്നു ജനങ്ങളുടെ ഇടയിൽ നിൽക്കണേ. അവിടെ ഒരു എ സി വണ്ടിയില്ല, കാരവാനില്ല, അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് വണ്ടിയുടെ അകമ്പടിയൊന്നുമില്ല. ജനങ്ങളുടെ ഇടയിൽ അവർ കൊടുക്കുന്ന കട്ടൻ ചായയൊക്കെ കുടിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ് മുഖ്യമന്ത്രി. അവരിൽ അവസാനത്തെ ആളും പറയണ കേട്ടിട്ട് മുഖ്യമന്ത്രി ഈ ഉമ്മൻചാണ്ടി എഴുന്നേറ്റ് പോരുമായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയോട് നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റുമോ? നവകേരള സദസ്സ് നടത്തിയല്ല, ചെല്ലാൻ പറ്റിയ, അടുത്തേക്ക് ചെല്ലാൻ പറ്റിയാ? ആ പരാതിയൊക്കെ എഴുതി അവിടെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്, അവരുടെ അടുത്ത് ഏൽപ്പിക്കണം. അതൊക്കെ പോട്ടെ, അതൊന്നുമല്ല പറഞ്ഞു വന്നത്, അതൊന്നുമല്ല. അപ്പം മുഖ്യമന്ത്രി ഇങ്ങനെ വിശ്രമിക്കാൻ പോയി. വിശ്രമിക്കാൻ പോയത് ആരാ? കെട്ടിയോളുണ്ട്, പിന്നെ പുള്ളയുണ്ട്, പുള്ളയുടെ പുള്ളയുണ്ട്, കെട്ടിയോളുടെ മരുമോനുണ്ട്. അങ്ങനെ പുള്ളങ്ങളും പുള്ളങ്ങളുടെ പുള്ളങ്ങളും ഒക്കെ ആയിട്ട് കുടുംബസമേതമാണ് പോയത്. ഒരു പുള്ള ദുബായിൽ നിന്ന് ചേർന്നിട്ടാ, മോൻ അവിടെയല്ല. അപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ വിദേശത്തേക്ക് വിശ്രമിക്കാൻ വേണ്ടി പോയി. പക്ഷെ വിശ്രമമില്ലാണ്ട് ഇവിടെ ഓടി നടന്ന്, അതായത് മുഖ്യമന്ത്രി ഇന്ത്യ മുന്നണിയുടെ ഒരു ഘടക പ്രബല കക്ഷിയുടെ നേതാവാണ്, കേരളത്തിലെ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും കൂടിയാണ്. ഈ മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ മാത്രമാണ് അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ മാത്രമാണ് പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേക്കുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ബാക്കിയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അടക്കമുള്ള എല്ലാ തെരഞ്ഞെടുപ്പും ഇപ്പൊ നടക്കാൻ പോണുള്ളൂ.
അപ്പൊ അവിടെയൊന്നും ഒരു സ്ഥലത്തും മുഖ്യമന്ത്രി പ്രചരണ പരിപാടിക്ക് പോകണില്ല. കാരണം ഇന്ത്യ മുന്നണിയാണ് ഇനി ഇന്ത്യയെ നയിക്കാൻ പോണേന്നുള്ള മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. അപ്പൊ ഇന്ത്യ മുന്നണിയുടെ പ്രബല നേതാവ് എന്ന് പറഞ്ഞാൽ ആരാണ് ചൂണ്ടിക്കാണിക്കണ? ഇന്ത്യ മുന്നണി നയിക്കണ രാഹുൽ ഗാന്ധിയാണെന്ന് പറയണേ. ഈ രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിന് വേണ്ടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി പോകണില്ല. ഇന്ത്യയിലെ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ്. ആ മന്ത്രി പോയത് അങ്ങോട്ടാണ്, ഇന്തോനേഷ്യയിലേക്കാണ്. ഇന്തോനേഷ്യയിലേക്ക് വിശ്രമിക്കാൻ വേണ്ടി ഭരണചക്രം പിടിച്ച് വലിച്ച് തിരിച്ച് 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 കയ്യും കാലും നടു മുതുമൊക്കെ വേദനയെടുക്കണം. അപ്പൊ ഒന്ന് നടു നിർത്തി കിടക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് പോയത്. ഒരു ഇത്തിരി നേരം നടു നിർത്തി കിടന്നു കഴിഞ്ഞാൽ ഒരു വിശ്രമം കിട്ടും, ഒരു സുഖമൊക്കെ കിട്ടുമെന്നും പറഞ്ഞിട്ട് പോയേക്കണേ. ആ പോയിട്ട് ആള് എവിടെ ചെന്നാലും ഇടങ്ങേറാണല്ലോ. തുടർന്നോടും തുടർന്നോടെ ഇടങ്ങേറാണ്. ഇടങ്ങേറ് എന്താണ്ട് ഇടങ്ങേറൊക്കെ ഉണ്ട്, അത് എന്താന്ന് വെളിവാക്കിയിട്ടില്ല. ഗവർണർ ഇടപെട്ടുന്ന ഇനി വേറെ ഗണേശൻ കൂടി ഉണ്ടായിരുന്നു, മന്ത്രി ഗണേശൻ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പുള്ളിക്കാരൻ നേരത്തെ തിരിച്ചു വന്നു. അപ്പൊ അവിടെ ചെന്നിട്ട് പുള്ളി ഇവിടെ നേരത്തെ തിരിച്ചു വന്നപ്പോ വേറെ എന്തെങ്കിലും ഇടങ്ങേറുണ്ടാക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണോ എന്ന് അറിയാൻ പാടില്ല. എക്കച്ചക്കയുള്ള എവിടെ ചെന്നാലും എക്കച്ചക്കയാണ്. ഇപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട് ആളിന്ന് വെളുപ്പിന് കേരളത്തിലെത്തിയിട്ടുണ്ട്. അപ്പോഴും മരുമോനും മോളും എത്തിയിട്ടില്ല എന്നാണ് പറയണത്. അതിന്റെ കൃത്യമായിട്ട് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. വിമാനത്താവളത്തിൽ വേറെ ആരും ഉണ്ടായിരുന്നു, ആളെ അറിയിച്ചിട്ടില്ല തിരിച്ചു വരുന്നവരും. മുഖ്യമന്ത്രിയുടെ കുറച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള കുറച്ച് പോലീസുകാരുണ്ടായിരുന്നു. ആള് പത്രക്കാരെയൊന്നും കണ്ടിട്ട് മിണ്ടാണ്ട് നേരെ ഒരു പോക്കങ്ങോട്ട് പോയി. അത് ഞാൻ പണ്ടും അങ്ങനെ തന്നെയാണല്ലോ, കണ്ടാ മിണ്ടൂല്ല. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കൂടുതൽ ഇടങ്ങേറുണ്ടാക്കണ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മൈക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കടക്ക് പുറത്തെന്ന് പറയും. ഇതൊന്നും ഉണ്ടായില്ല. ആൾ നേരിട്ട് വന്നിട്ട് അങ്ങോട്ട് എയർപോർട്ടിൽ നേരിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. പക്ഷെ വിശ്രമമില്ലാണ്ട് ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കണ നേതാക്കളിൽ ഒരാളാണ് ഇവിടെ കേരളത്തിലെ ബി ജെ പി പ്രസ്ഥാനത്തിന്റെ നേതാവായ ശോഭാ സുരേന്ദ്രൻ. ബി ജെ പിക്കാർ തന്നെ അവരെ ആലപ്പുഴയിൽ കുരുതി കൊടുക്കണ പോലെയാണ് അവിടെ കൊണ്ടുപോയി മത്സരിപ്പിച്ച്. കമ്മ്യൂണിസ്റ്റ് നട്ടതും വളർന്നതും മുളച്ചതും ഒക്കെ ആയിട്ടുള്ള നാടാണ് ആലപ്പുഴ. ഈ ആലപ്പുഴയിൽ എങ്ങനെ ജയിച്ചു കയറാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ മത്സരിക്കാൻ പറ്റും? അപ്പൊ തോപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ കൊണ്ടുപോയി ഈ കേരളത്തിലെ സംസ്ഥാന ബി ജെ പി നേതാക്കൾ ശോഭാ സുരേന്ദ്രനെ അവിടെ നിർത്തി മത്സരിപ്പിച്ചത്. അവസാന നിമിഷമാണ് അതൊക്കെ കറങ്ങിത്തിരിഞ്ഞ് വന്നത് അവരിലേക്ക്. അവരാറ്റിങ്ങലിൽ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അവിടെ എത്ര ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണാക്കി മാറ്റി എത്ര ലക്ഷം വോട്ടാ നേടിക്കൊടുത്തത്. പാലക്കാട് എത്ര ലക്ഷം വോട്ടാ നേടിക്കൊടുത്തത്. കഴക്കൂട്ടത്ത് എത്ര ലക്ഷം വോട്ടാ നേടിക്കൊടുത്തത്. അവിടെയൊക്കെ എന്നിട്ട് വോട്ട് ശതമാനം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ മത്സരിക്കാൻ വേണ്ടി ബി ജെ പിയുടെ ഇങ്ങനെ എന്താണ് മേക്കപ്പ് ചെയ്ത് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അലക്കി തേച്ച് പടിവത്ത ഡ്രസ്സൊക്കെ ഇട്ട് ആളുകളെ കാണുമ്പോൾ ചിരിച്ച് താമരയും കയ്യിൽ പിടിച്ചിട്ട് നടക്കുന്ന കുറേ നേതാക്കളുണ്ട്. മത്സരിക്കാൻ വേണ്ടി അവിടെ അവരങ്ങോട്ട് വരും, ജനങ്ങൾ വോട്ട് ചെയ്യും, ജനങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞൊരു നേതാവ് അവിടെ ചെന്ന് ആദ്യം മത്സരിപ്പിച്ച് അവർ വളക്കൂറുള്ള മണ്ണാക്കി വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവന്മാർ ചെന്നിട്ട് മത്സരിക്കാൻ നിൽക്കലാണ്. അതൊക്കെ എന്തെങ്കിലും ആട്ടെ, അതൊക്കെ അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. ഇപ്പൊ ശോഭാ സുരേന്ദ്രന് സംസ്ഥാനത്ത് ബി ജെ പിയുടെ ഉള്ളിൽ ഒതുക്കാൻ വേണ്ടി അവർക്കൊരു മണ്ഡലം പോലും കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ കൊടുത്തിട്ടില്ല. ഒരു മണ്ഡലം പോലും ഇല്ലാണ്ട് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുന്നൊക്കെ പറയുമ്പോൾ അവരവിടെ ഇവിടെയൊക്കെ നടന്ന് പ്രവർത്തിക്കുകയാണ്. കേരളത്തിലെ അനേകം ബി ജെ പി ഉപാധ്യക്ഷന്മാരിൽ ഒരു ഉപാധ്യക്ഷ മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ. ഈ കേരളത്തെ സംസ്ഥാനത്തിലെ ബി ജെ പിനെ നയിക്കാൻ പ്രാപ്തിയുള്ള നട്ടലുള്ള തണ്ടലിന് ഉറപ്പുള്ള ഒരു നേതാവായിട്ട് പോലും അവർക്ക് എന്താണ് ചില കോക്കസിന്റെ പ്രവർത്തനം കാരണം അവരെ ഇപ്പോഴും ഉപാധ്യക്ഷയായിട്ട് നിലനിർത്തിയേക്കാണ്.
അതെന്ത് തന്നെയായാലും ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അവിടെ ഞെട്ടിക്കണ അട്ടിമറി ഉണ്ടാവുമെന്ന് രാഷ്ട്രീയ സർവേകൾ പറയണ്. ഇനിയിപ്പോൾ ഞെട്ടിക്കണ അട്ടിമറി ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും തരക്കേടില്ല. ബി ജെ പിയുടെ ചരിത്രത്തിൽ കിട്ടാത്ത വോട്ട് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നേടുന്നുള്ളതിന് യാതൊരു തർക്കമില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്തിന് മോദിന് ഇഷ്ടമില്ലാത്ത മൃദു ഹിന്ദുത്വം എതിർക്കണ ആളുകൾ എന്നൊക്കെ പറയുന്ന കുറെ ആളുകളുണ്ടല്ലോ, തീവ്രവാദികളല്ലാത്ത മുസ്ലിങ്ങൾ വരെ ശോഭാ സുരേന്ദ്രൻ അവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞേക്കണേ. ഇത് തന്നെയാണ് സർവേയിലും പറഞ്ഞേക്കണേ. അതായത് അവരുടെ എന്താണ് അവരുടെ അത്രത്തോളം ഉണ്ട് അവരുടെ വ്യക്തിപ്രഭാവം. അവരെവിടെ ചെന്നാലും സാധാരണക്കാർ എന്നുള്ളൊരു മട്ടിലുള്ള കാര്യങ്ങൾ നേരെ ബാ നേരെ പോ എന്ന് പറഞ്ഞ പോലെ കാര്യങ്ങളിൽ ഇടപെടും, തുറന്നു പറയും, നട്ടെല്ലോടുകൂടി ആരുടെ മുഖത്ത് നോക്കി കാര്യം പറയും. അവിടെ ഇന്ന ആള് മറ്റേ ആള് മറിച്ച ആള് എൻ്റെ ആള് നിന്റെ ആളെന്നൊന്നും അവർക്ക് വ്യത്യാസമില്ല. അവരങ്ങനെയാണ് പ്രവർത്തിച്ച് പഠിച്ചേക്കണത്. പതിമൂന്ന് വയസ്സിൽ അവർ പ്രസ്ഥാനത്തിലേക്ക് വന്ന ആളാണ്. അവര് അവർക്ക് ഒരു കാരണവശാലും എൻ്റെ ആൾക്ക് കൂടുതൽ സ്നേഹം നിന്റെ ആൾക്ക് അങ്ങോട്ട് മാറി നിൽക്കുന്നുള്ളൊരു തീരുമാനമൊന്നും അവർക്കില്ല. കേരളത്തിൽ ബി ജെ പി രക്ഷപ്പെടാത്തിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. ഇപ്പോഴും ബി ജെ പിക്കാരുടെ ഉള്ളിൽ സവർണ അവർണ മേധാവിത്വം ഉണ്ടെന്നാണ് മറ്റുള്ള രാഷ്ട്രീയക്കാരൊക്കെ പറയുന്നത്. ഒരു പരിധി വരെ ഇവരുടെയൊക്കെ പ്രവർത്തനം കാണുമ്പോൾ ശരിയാണെന്ന് വേണമല്ലോ വിചാരിക്കാൻ. ഇവർ ഒരാളെ അങ്ങോട്ട് അടുപ്പിക്കൂല. ഇവർ കുറച്ച് ആളുകൾ കൂടി നിന്നിട്ട് ഭരണം നടത്തിക്കൊണ്ട് പൊക്കോളാം, അല്ലെങ്കിൽ ഭരണമൊന്നും വേണ്ടല്ലോ. ബി ജെ പിക്ക് എവിടെ കേരളത്തിൽ എവിടെ ഒരു എം എൽ എനെ ഉണ്ടാക്കാൻ പറ്റിക്കണ രണ്ടായിരത്തി പതിനാലില് രാജഗോപാലിന് മാത്രമാണ്. അത് ആ കട കളഞ്ഞ ഒരു നേതാവ് അല്ലെങ്കിൽ എന്താണ് ഒരു വിശുദ്ധനായ അല്ലെങ്കിൽ ഹൃദയശുദ്ധിയുള്ള ഒരു നേതാവ് എന്ന രീതിയിലാണ് ആ സീറ്റ് കിട്ടിയത്. അഞ്ച് ശതമാനം വോട്ട് മാത്രമായിരുന്നില്ല ഈ രണ്ടായിരത്തി പതിനാല് വരെ ബി ജെ പിക്ക് നേടാൻ നേടാൻ പറ്റിയത്. അതിനുശേഷമല്ലേ കളി ഇങ്ങോട്ട് മാറിയത്. അപ്പൊ ഇപ്പൊ ബി ജെ പിക്ക് നല്ലൊരു ശതമാനം വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തേക്കുന്ന നേതാക്കളിൽ ഒരാൾ തന്നെയാണ് ഈ ശോഭാ സുരേന്ദ്രൻ. പറഞ്ഞു വന്നത്, ഈ ശോഭാ സുരേന്ദ്രൻ സംസ്ഥാനത്തെ നേതൃത്വങ്ങൾ ഒതുക്കാൻ ശ്രമിച്ചാലും അവരിപ്പോ ദേശീയ നേതാവായിട്ടാണ് ദേശീയ നേതാക്കളൊക്കെ കാണുന്നത്. ഇത് അങ്ങോട്ട് വിളിച്ചിട്ട് പോയേക്കാണ്. എങ്ങോട്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള പ്രചരണത്തിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് ആകെ നാല് നേതാക്കളെ ദേശീയ നേതൃത്വം വിളിച്ചിട്ടുള്ളൂ. ഈ നാല് പേരിൽ ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. ഒരാള് നമ്മുടെ സുരേഷ് ഗോപി, ഒരാൾ തുഷാർ വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളി പിന്നെ ഒരു സമുദായത്തിന്റെ നേതാവും കൂടിയാണല്ലോ ബി ഡി ജെ എസിന്റെ. പിന്നെ വിളിച്ചേക്കണ കെ സുരേന്ദ്രനാണ്. ഇവരൊക്കെ ഏതൊക്കെ മണ്ഡലത്തിൽ എവിടെയൊക്കെ പ്രവർത്തിക്കാൻ പോയെന്ന് അല്ലെങ്കിൽ പ്രചരണത്തിന് പോയെന്ന് അറിയാൻ പാടില്ല. പക്ഷെ ശോഭാ സുരേന്ദ്രൻ മഹാരാഷ്ട്രയിൽ പോയി, താനേയിൽ പോയി, കല്യാണിൽ പോയി. ഈ കല്യാണിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ആരാ? മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഷിൻഡെയുടെ മകനാണ്. ഈ ഷിൻഡെ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ വന്ന് പ്രസംഗിക്കണം എന്ന് പറഞ്ഞത്. അവരവിടെ പോയേക്കാണ്. ഹിന്ദി നല്ല നല്ല മണി മണിയായിട്ട് ഹിന്ദി സംസാരിക്കും. നമ്മുടെ ഇവിടുത്തെ ആളുകൾ എന്താണ് തുമാരാനാഹം കാഹേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുമാരന്റെ മോൻ എന്ന് പറയുന്ന ആളാണ് മറുപടിയായിട്ട്. അങ്ങനെ ഒരു പേര് ചോദിക്കുമ്പോൾ അങ്ങനെ തുമാരാനാം കാഹേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായത് ഞാൻ കുമാരന്റെ മോൻ തന്നെയാണെന്ന് പറയുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അത്രത്തോളം ഉണ്ട് നമ്മുടെ ചില ആളുകളുടെ ഭാഷാ പാണ്ഡിത്യം. ശോഭാ സുരേന്ദ്രൻ ഹിന്ദി പഠിച്ചവരാണ്. അവർക്ക് ഹിന്ദി അല്ല മണി മണിയായിട്ട് സംസാരിക്കാൻ അറിയാം. അമിത്ഷാ ആലപ്പുഴയിൽ വന്നപ്പോൾ ഹിന്ദി സംസാരിക്കാൻ നമ്മൾ കേട്ടില്ലേ? അത്ര മിടുക്കിയാണ് അവര്. അപ്പൊ അവര് ദേശീയ നേതൃത്വത്തിൽ അവരെ കൊണ്ടുവരാൻ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സംസ്ഥാന ഇത് ബി ജെ പിയുടെ ഉള്ളിൽ പൊറോട്ട് നാടകം കളിക്കുന്ന ആളുകളൊക്കെ ചവിട്ടി പുറത്താക്കുന്നവർക്കറിയാം. ഇവന്മാർക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ആ എന്താണ് ഫണ്ട് മാത്രം മതി. അപ്പൊ ഇലക്ഷൻ വരുമ്പോൾ ആ ഫണ്ട് കിട്ടും.
അങ്ങനെ ആണോ അല്ല പെണ്ണും അല്ലാത്ത കുറച്ച് ആളുകൾ ഈ സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന്റെ ഉള്ളതിന്റെ പേരിലാണ് ഈ ബി ജെ പി മുകളിലേക്ക് പോകാത്തതെന്നാണ് ബി ജെ പിയിലെ അണികളൊക്കെ പറയണേ. സത്യം തന്നെയല്ല. ഇപ്പൊ എന്തായാലും ഈ എന്താണ് വാരണാസിയിൽ മോദിയാണ് മത്സരിക്കുന്നത്. സാക്ഷാൽ മോദി മത്സരിക്കുന്ന വാരണാസിയിലേക്ക് വിളിച്ചേക്കാണ് അവരെ പ്രചരണ പരിപാടിക്ക് വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവന്മാരെ എത്ര പേര് വിളിച്ചിട്ടുണ്ട്? നാല് പേരെ വിളിച്ചേക്കണം ഇവിടുന്ന്. ഈ നാല് പേരിൽ ഇവരവിടെ ഇപ്പൊ മഹാരാഷ്ട്രയിൽ നടത്തി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ അവിടെയാണെന്നാണ് അറിയണത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള ഒരു നേതാവിനെ ഇവിടെ ഇടങ്ങേറാക്കി ഇടങ്ങേറാക്കി ഉമ്മാർക്ക് കയറിപ്പോകാൻ വേണ്ടി എന്തോരം ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കണേന്ന് നോക്കണം. ഈ പ്രാവശ്യം ആലപ്പുഴയിൽ അവർ മത്സരിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വരെ അവിടെ ബി ജെ പിക്കാരുണ്ടായിരുന്നില്ല എന്ന് പറയണേ. പല സ്ഥലത്തും മണ്ഡലത്തിലിരിക്കാൻ പോലും ആളുകളുണ്ടായിരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. മോദിനെ എതിർക്കണ ചില മുസ്ലിംസ് വരെ ശോഭാ സുരേന്ദ്രന് ജയം വിളിച്ചിട്ട് കൂടെ നടക്കുമ്പോഴാണ് ബി ജെ പിക്കാരിങ്ങനെ കൂടെ നിന്നിട്ട് കാലുമ കയറി ചവിട്ടണത്, അല്ലേ? അപ്പൊ ഇതൊക്കെ അവർ ഒരുപാട് കണ്ടതുണ്ട്, അവരിത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ കളിയൊന്നും ഇനി ഓടാൻ പോണില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇവിടെ ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും, യാതൊരു തർക്കവുമില്ല. കേരളത്തിലെ ബി ജെ പിയിൽ നല്ലൊരു മാറ്റം വരും. ബി ജെ പിനെ നയിക്കാൻ പോണത് കേരളത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്നാണ് അറിയപ്പെടുന്നതും. ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം അണികളും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, ശോഭാ സുരേന്ദ്രൻ വരണം. കേരളത്തിൽ നട്ടല്ലൊരു നേതാവുണ്ട്, ഒരു വനിതാ നേതാവുണ്ട്, ഒരു കേരളത്തിന്റെ ജാൻസി റാണി എന്നാണ് അവരെല്ലാവരും വിശേഷിപ്പിക്കണം. തീപ്പൊരി നേതാവ് ശരിയല്ല, അവരുടെ കിടിലം പ്രസംഗമാണ്. ആ പ്രസംഗം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ ശത്രുക്കൾ ബെറച്ച് വീണ് മരിക്കും എന്നൊക്കെയാണ് പറയണത്. എന്തായാലും ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ മഹാരാഷ്ട്രയിൽ പ്രചരണ പരിപാടിക്ക് പോയേക്കാണ്. എൻ ഡി എയുടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി അവരുടെ അവിടെ പ്രചരണത്തിന് ഇറങ്ങുകയാണ്. അവർക്ക് വിശ്രമമൊന്നും വേണ്ട, അവർക്ക് ഇന്തോനേഷ്യ പോകണ്ട, അവർക്ക് ദുബായി പോകണ്ട, അവർക്ക് സിംഗപ്പൂരിൽ പോകണ്ട, അവർക്ക് അവരുടെ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചാൽ മതി. ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അവർക്ക് രാജ്യത്തിന് ഉന്നമനം ഉണ്ടാവണം, രാജ്യം സുരക്ഷിതമാവണം, രാജ്യത്തെ ജനങ്ങളുടെ ജീവിതവും ജീവിത നിലവാരവും വർദ്ധിക്കണം, അത് സുരക്ഷിതമായിരിക്കണം. ഇത് തന്നെയാണ് അവർ ഉദ്ദേശിക്കണം. വികസനം കൊണ്ടുവരണം. വികസനം എന്ന് പറഞ്ഞാൽ നേതാവിന്റെ പോക്കറ്റ് വികസിപ്പിക്കലല്ല വികസനം എന്ന് അവർക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ഒരു ദല്ലാള് നന്ദകുമാറിനിറക്കി ചില കളിയൊക്കെ കളിക്കാൻ നോക്കിയില്ല. ഒരു വർഷം മുമ്പ് നടന്ന ഒരു പത്ത് ലക്ഷം രൂപയുടെ കേസും പറഞ്ഞിട്ടുണ്ട്. അവരെ ബേജാറാക്കാൻ നോക്കിയില്ല. അവർ പറഞ്ഞില്ല പത്ത് ലക്ഷം രൂപ സ്ഥലം മേടിക്കാൻ വേണ്ടി അയാൾ തന്നതാണ്, സ്ഥലം കൊടുക്കുക, ആധാരം ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ ജന്മകാലം ആ പുള്ളിക്കാരൻ വരില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഈ തെരഞ്ഞെടുപ്പിന് ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തുണി മാറി റെഡിയായിട്ട് നിൽക്കുന്ന സമയത്ത് വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തിന്റെ പുറകിലുള്ള സൂക്കേടാണെന്നൊക്കെ ആളുകൾക്ക് അറിയാല്ല, എന്ത് ലക്ഷ്യം വെച്ചാണെന്നുള്ള. അപ്പൊ ആ ദല്ലാൾ ആരുടെ ദല്ലാളാ എന്നൊക്കെ ആളുകൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും, വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും ഇപ്പൊ കേരളത്തിൽ ഒരു പൊളിച്ചെഴുത്തുണ്ടാവും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ. സംസ്ഥാന നേതാക്കൾ ഇവിടെ സംസ്ഥാന ആണും പെണ്ണും കെട്ട ചില സംസ്ഥാന നേതാക്കൾ ശോഭാ സുരേന്ദ്രനെതിരെ കളിക്കുന്ന കളിയൊക്കെ ദേശീയ നേതൃത്വത്തിൽ അമിത്ഷായും നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കി. തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ സാക്ഷാൽ അമിത്ഷാ തന്നെയാണ് ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രചരണത്തിനെത്തിയത്. ഇതൊന്നും ഇവർക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഏത് വിധേനയും ആലപ്പുഴയിൽ അവിടെ അവരെ അവരെ ചവിട്ടി പിടിക്കാൻ വേണ്ടി, അവരുടെ കാലിനിട്ട് ചവിട്ടാൻ വേണ്ടി ബി ജെ പിക്കാർ തന്നെ നിന്നിട്ടുണ്ടായി. ബൂത്തിലിരിക്കാൻ പോലും ആളുണ്ടായില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ ഇതൊക്കെ കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കി അവരെ ദേശീയ നേതാവായിട്ട് അംഗീകരിച്ചിട്ട് അങ്ങോട്ട് വിളിച്ചിട്ട് പോയേക്കണത്. ഇനിയിപ്പോ ശോഭാ സുരേന്ദ്രൻ ദേശീയ നേതാവിന്റെ പദവിയിലേക്കാണ് ഉയർന്നേക്കണേ. ആരുടെ കള്ളക്കളി ഇവിടെ നടക്കൂല.
കേരളത്തിലെ ബി ജെ പിയുടെ ചില മന്ത്രിമാരായ ആളുകൾ വരെ ശോഭാ സുരേന്ദ്രനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ബി ജെ പിയുടെ തന്നെ ചില നേതാക്കൾ പറഞ്ഞേക്കണ, പേര് കൊടുത്ത് വെളിപ്പെടുത്തണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അത്രത്തോളം അമർഷം ഈ മന്ത്രിമാരോടൊക്കെ അവർക്കുണ്ട്. കേരളത്തിൽ നിന്ന് ആകെ കൂടി പോയേക്കണ ആരാ ഉള്ളത്, എങ്ങനെയാണ്, എവിടെ നിന്നാണ് മന്ത്രിയായെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. രാജ്യസഭാംഗമായിട്ട് നിന്ന് ഇല്ലേ? കേരളത്തിലൊരു പഞ്ചായത്തിൽ നിന്ന് പത്ത് വോട്ട് തിരിച്ച് തികച്ചിട്ടാത്ത ആളുകളാണ്. ബി ജെ പിയുടെ വോട്ട് കിട്ടും, വ്യക്തിപ്രഭാവം കൊണ്ട് പത്ത് വോട്ട് ഇവർക്ക് കിട്ടൂല. അവിടെയാണ് ശോഭാ സുരേന്ദ്രൻ ഈ രണ്ടര ലക്ഷവും മൂന്ന് ലക്ഷവും ഒക്കെ വോട്ട് പിടിക്കുന്നത്. എന്തായാലും ഈ കുറി ആലപ്പുഴയിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി കേരളത്തിലെ ലോകസഭാ മണ്ഡലത്തിൽ ഇതുവരെ നേടാത്തൊരു വോട്ട് പിടിക്കുകയാണെങ്കിൽ അത് ശോഭാ സുരേന്ദ്രനെ ആയിരിക്കും, യാതൊരു തർക്കവുമില്ല. ഇത് രാഷ്ട്രീയ നേതാക്കൾ സൂചിപ്പിച്ചേക്കണതാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിന്റെ ഝാൻസി റാണി തന്നെയായിരിക്കും കേരളത്തിൽ നയിക്കും എന്ന് തന്നെയാണ് ഇപ്പം അറിയാൻ കഴിയണത്. ദേശീയ നേതാവായവർ മാറിക്കഴിഞ്ഞ് ദേശീയ നേതൃത്വം അവരെ ദേശീയ നേതാവ് തന്നെയായി അംഗീകരിച്ചെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം അവരെ വാരണാസിയിൽ മോദി അടക്കമുള്ള ആളുകളുടെ പ്രചരണത്തിന് വിളിച്ചിട്ട് പോയേക്കണത്. അപ്പോൾ ഈ ശോഭാ സുരേന്ദ്രൻ ഇനി കേരളത്തിലേക്ക് വലിയൊരു നേതാവായിട്ട് ഭരണം കാണാൻ പറ്റുമെന്ന് തന്നെയാണ് ബി ജെ പിക്കാരൊക്കെ പറയണത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ്റെ ഭാവി ശോഭനാവും എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഈ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. ഈ ജൂൺ നാലൊന്നും അങ്ങോട്ട് കഴിയട്ടെ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രനും നേരത്തെ പറഞ്ഞേക്കണേ. ചില കാര്യങ്ങളൊക്കെ എനിക്കും പറയാനുണ്ടെന്ന് പറഞ്ഞേക്കണേ. അത് ആരുടെ നെഞ്ചത്തിട്ട് പൊട്ടിക്കണ ബോംബായിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. അപ്പം അങ്ങനെ ആയിക്കോട്ടെ. സലാം.